Hi friends, welcome to my channel Sneha's Life Style Diary. നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം.
നമുക്ക് ആദ്യം ചിക്കൻ കുക്കറിലോട്ടിടാം. ഇതൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. ഇത് ഞാൻ അതിലോട്ട് ഒരു രണ്ട് വലിയ സവാള ഇട്ടതും അരിഞ്ഞതും ഒരു മൂന്നാല് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇടുന്നുണ്ട്. നേരിലടിക്കുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ. ഇനി ഇതിലോട്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്, നാല് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നോക്കല്ല, ഇതിലോട്ട് ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചിന് ഗ്യാസ് കത്തിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലിടാം. ഇനി ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുന്നുണ്ട്. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നില്ല കാര്യമായിട്ട്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ കറിയാണ്. ടേസ്റ്റിന് ഒരു കോംപ്രമൈസ് ഇല്ല. കുക്കറിലാണ് വെക്കുന്നതെന്ന് വെച്ചിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഇതുപോലെ വെക്കാം. നമുക്ക് ഒരു കൈപ്പൊടി മല്ലിയില ഇടുക. ഞാനിതിന് വറവ് ഇടുന്നൊന്നുമില്ല, അതായത് വെളിച്ചെണ്ണ കടുക് പൊട്ടിക്കൽ തേങ്ങാക്കൊത്ത് അങ്ങനെയൊന്നും ഇടുന്നില്ല. അതിന് പകരം കുറച്ച് വെളിച്ചെണ്ണ മേലെ ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
പാറാടൻ വന്ന് മാങ്ങയിടുന്ന സൗണ്ടാ നേരത്തെ കേട്ടത്. പാറാടൻ ചാത്തൻ നമ്മൾ പറയുന്നത് അതിനെ വവ്വാലെന്നാണ്. അല്ല, നിങ്ങളെല്ലാം അതിന് വവ്വാലിനായിരിക്കും പറയാം. നമ്മൾ പാറാടൻ ചാത്തൻ എന്നും പാറാടൻ എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ചിക്കൻ കറി റെഡിയായി. ഗ്യാസെല്ലാം ഓഫാക്കി. നമുക്ക് അകത്തോട്ട് വെക്കാം, എന്നിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡിയായി. അടിപൊളി ചിക്കൻ കറിയാണ്, നിങ്ങൾ വിചാരിക്കുന്നതല്ല. ഇത് പെട്ടെന്ന് ചിക്കൻ മസാലയൊന്നും തേച്ച് വെക്കാണ്ട് പുരട്ടി വെക്കാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ചിക്കൻ കറിയാണ്. ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല. വേഗത്തിൽ ഉണ്ടാക്കാനും പറ്റും, അധികം ഇൻഗ്രീഡിയൻസും ഇല്ല. മസ്റ്റ് ട്രൈ ആണ്.